മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച ആളെ പിടികൂടുക എന്നതാണ്. അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുക, ശിക്ഷിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ദൗത്യം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് അമുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ആളുകളെ ആക്രമിക്കാനും പിടികൂടാനും മുതിർന്നാൽ മുസ്ലിം ഉമ്മത്തിനിടയിൽ ഒരു ആഭ്യന്തര കലാപമുണ്ടാവും, ഒരു സിവിൽ വാർ ഉണ്ടാവും. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി തക്കം പാർത്തിരിക്കുന്ന സമയമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ ദുരുപയോഗപ്പെടുത്തി ഇസ്ലാമിക രാഷ്ട്രത്തെ മുഴുവനും തകർത്ത് കളയാനും ഉന്മൂലനം ചെയ്യാനും തക്കം പാർത്തിരിക്കുന്ന ശത്രുക്കൾ ഇപ്പുറത്തെ ഭാഗത്തുണ്ട്. അതാണ് ഒന്നാമത്തെ കാരണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നടപടിയെടുക്കാൻ കഴിയില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട് വളഞ്ഞ അക്രമകാരികളിൽ എല്ലാവരും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഘാതകരല്ല. അവരെല്ലാവരും ഉസ്മാൻ ഉസ്മാൻ അലൈഹി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി വന്നവരല്ല. മറിച്ച് അവരിൽ വളരെ ചുരുക്കം പേര് മാത്രമാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. അതാരാണെന്ന് തിരിച്ചറിയാനും കഴിയില്ല. ഈ രണ്ട് വിഷയങ്ങൾ കാരണം അലി റളിയല്ലാഹു അൻഹുവിന് എന്ത് എന്ത് ചെയ്തില്ല, പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം ഘാതകരാരാണെന്ന് അറിയില്ല. ഈ ഒരു വിഷയം ആ കാലത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്ന വളരെ പ്രഗത്ഭരായ രണ്ട് സ്വഹാബികൾ, തൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്വഹാബികളാണ്. ഈ സ്വഹാബികൾ ഇടക്കിടക്ക് അലി റളിയല്ലാഹുവിന്റെ അടുത്ത് പോയിട്ട് പറയും, നിങ്ങൾ ഉസ്മാന്റെ ഘാതകരെ കണ്ടെത്തണം, അവർക്ക് വധശിക്ഷ നൽകണം, ഇങ്ങനെ ഇടക്കിടക്ക് പറയും. അവസാനം അലി ഇബ്നു അബി താലിബ് രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ആരെയാണ് ഞാൻ കൊല്ലുക, ആരെയാണ് ഞാൻ പിടികൂടുക? അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു പ്രതികരണം അവരുടെ മനസ്സിൽ ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ മക്കയിലായിരുന്നു, അവർ ഹജ്ജ് ചെയ്യാൻ പോയതായിരുന്നു. ആ സമയത്താണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നത്. അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. കാരണം മദീന കലുഷിതമാണ്. അവിടേക്ക് തിരിച്ചു വരിക എന്നത് ഉമ്മഹാത്തുൽ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രത്തിൽ ഏറ്റവും വലിയ പ്രോട്ടോകോളുള്ള, ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ഉള്ള ആളുകളാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു അവസ്ഥ നിലനിൽക്കുന്ന നാട്ടിലേക്ക് അവർക്ക് തിരിച്ചു വരിക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ മക്കയിൽ തന്നെ നിന്നു. ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും ആയിഷ റളിയല്ലാഹു അൻഹയെ കാണാൻ വേണ്ടി മക്കയിലേക്ക് പോയി. അവിടെ പോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞു, ഉസ്മാൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹക്കും ചില തെറ്റിദ്ധാരണകളും ചില ഊഹാപോഹങ്ങളും അവിടെ ഉണ്ടാവുകയും അവർ മൂന്ന് പേരുടെയും നേതൃത്വത്തിൽ അവരെല്ലാവരും ബസറയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. എന്തിനാണ് അവർ ബസറയിലേക്ക് പുറപ്പെട്ടത് എന്ന വിഷയത്തിനെ കുറിച്ച് മുസ്ലിം ഉലമാക്കൾക്കിടയിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും അവർ ബസറയിലേക്ക് പുറപ്പെട്ടു. പറയപ്പെടുന്നത് അവിടെ പ്രമുഖരായ പല സഹാബികളും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൈന്യാധിപന്മാരിൽ പല ആളുകളും ബസറയിലായിരുന്നു. അവരെയൊക്കെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബസറയിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ പുറപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. മക്കയിൽ നിന്ന് അവർ പുറപ്പെടുമ്പോൾ ഇവരുടെ കൂടെ ആകെ അറുന്നൂറോ എഴുന്നൂറോ ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ബസറയുടെ അതിർത്തിയിൽ ഇവരെത്തുമ്പോഴേക്ക് മുപ്പതിനായിരം ആളുകളായി മാറിയിരുന്നു. എന്തുകൊണ്ടാണത്? ആ ജമൽ യുദ്ധം എന്നാണ് ഈ യുദ്ധത്തെ അറിയപ്പെടുക. ആയിഷ റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്തിരുന്നിട്ടാണ് ഈ യുദ്ധത്തെ നയിച്ചത്. നമ്മൾ വിചാരിക്കും ആയിഷ റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്തിരുന്നിട്ട് യുദ്ധത്തെ നയിച്ചു എന്ന് പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാവരും കാണുക യുദ്ധത്തെ നയിച്ചു. അല്ല, അങ്ങനെയല്ല. ഒട്ടകത്തിന്റെ പുറത്ത് ഒരു ചെറിയ ടെന്റ് ഉണ്ട്, അതിന്റെ ഉള്ളിലിരുന്നിട്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ യുദ്ധത്തെ നയിച്ചത്. അവരൊരിക്കലും പരസ്യമായി എല്ലാവരും കാണുക നിന്നിട്ട് യുദ്ധത്തെ നയിച്ചിട്ടില്ല. ആ വർത്തമാനം തന്നെ തെറ്റാണ്. ചില ആളുകളൊക്കെ സ്ത്രീകൾ ഇങ്ങനെ പൊതുരംഗത്ത് ഇറങ്ങുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി, വല്ലാതെ ഇങ്ങനെ പൊതുരംഗത്ത് ഇറങ്ങുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ഒരു ന്യായമാണ് ഇതെന്താ, ആയിഷ റളിയല്ലാഹു അൻഹ ജമൽ യുദ്ധത്തിൽ യുദ്ധം നയിച്ചിട്ടില്ലേ? അവർ ടെന്റിന്റെ ഉള്ളിലിരുന്നിട്ടാണ് യുദ്ധം നയിച്ചത് എന്നതാണ് സത്യം. അങ്ങനെ പക്ഷേ അറിയാം, ഇത് ആയിഷയുടെ ഒട്ടകമാണ്, അവരുടെ ടെന്റാണ്, അവരാണ് ഇതിലുള്ളത് എന്ന് കാണുന്ന എല്ലാവർക്കും, മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വല്ലാത്ത ജനസമ്മതിയും ജനസ്വാധീനവും അതിലുണ്ടാക്കുകയും മുപ്പതിനായിരം ആളുകൾ ബസറയുടെ അതിർത്തിയിൽ ഇവരെത്തുമ്പോഴേക്ക് മുപ്പതിനായിരം ആളുകളായി അത് മാറുകയും ചെയ്തു. ആ ബസറയുടെ അതിർത്തിയിലെത്തിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹു പട്ടികളുടെ കുര കേട്ടുന്നാണ്. ഈ ഹദീസ് ഹസനാക്കിയവരുണ്ട്, ദഈഫാക്കിയവരുണ്ട്. പട്ടികളുടെ കുര കേട്ടുന്നാണ്. ആ സമയം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണത്, എവിടുന്നാണ് പട്ടികൾ കുരക്കുന്നത്? അപ്പോ ആളുകൾ പറഞ്ഞു കൊടുത്തു, അത് ഹൗഅബിന്റെ പട്ടികളാണ്. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നമ്മൾ ഈ പോകുന്ന ഉദ്യമം വിജയിക്കണമെന്നില്ല. കാരണം എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഒരാൾ ഹൗഅബിന്റെ പട്ടികളുടെ കുര കേൾക്കുന്ന അവസ്ഥയിലെത്തും. ആ സമയത്ത് അയാൾ ഏതൊരു ഉദ്യമത്തിനാണോ ഇറങ്ങി തിരിച്ചത് ആ ഉദ്യമം ഒരിക്കലും വിജയിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കലും ഒരു യുദ്ധം ഉദ്ദേശിച്ചിട്ടില്ല, ഒരിക്കലും ഒരു സംഘടന ഉദ്ദേശിച്ചിട്ടില്ല. അവരെന്ത് മാത്രമാണ് ഉദ്ദേശിച്ചത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവർക്ക് വധശിക്ഷ നടപ്പാക്കണം. അതിന്റെ അപ്പുറത്തേക്ക് അതിന് എന്തെങ്കിലും ഒരു സ്വാധീനം തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന ഒരു എളിയ ശ്രമം മാത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ നടത്തിയത്. അങ്ങനെ അവർ ബസറയിലേക്ക് പ്രവേശിച്ചു. മുപ്പതിനായിരം എന്ന് പറയുന്ന വലിയ സൈന്യം ബസറയിലേക്ക് പ്രവേശിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്ന ഗവർണർ അയാൾ ആകെ ബേജാറായി, അങ്കലാപ്പിലായി. അയാൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ പെട്ടെന്ന് ഇവിടുന്ന് ഇവിടെ വരണം, താങ്കൾ തന്നെ നേരിട്ട് സംസാരിക്കണം, എനിക്ക് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഉറപ്പില്ല എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു രംഗത്തേക്ക് വന്നു. അലി റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യനായകനായിരുന്നു ഖഅഖ.
ഖഅഖാ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക സാമ്രാജ്യ വികാസത്തിന് വേണ്ടി ഒരുപാട് പങ്കുവഹിച്ച ആളാണ്. അദ്ദേഹം വന്നു, ആയിഷ റളിയല്ലാഹു അൻഹയുമായി സംസാരിച്ചു. അവർ ചോദിച്ചു, യാ ഉമ്മ, എന്തിനാണ് നിങ്ങൾ വന്നത്? എന്താണ് നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം? ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ഞാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ രക്തത്തിന് പകരം ചോദിക്കാനാണ് വന്നത്, അതിന് ഇവിടെ നീതി കിട്ടണമെന്ന് പറഞ്ഞു. മൂന്ന് ദിവസത്തെ ചർച്ച, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് ദിവസത്തെ ചർച്ച ചർച്ചയ്ക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹുവും ആയിഷ റളിയല്ലാഹു അൻഹയും അവസാനം ഒരു അംഗീകാരത്തിലെത്തി, ഒരു സമവായത്തിലെത്തി, രണ്ട് ഉപാധികളോടുകൂടി. ഒന്നാമത്തെ ഉപാധി എന്താണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിന് കാരണക്കാരായവരും ആ കൊലപാതകത്തെ പരോക്ഷമായി പിന്തുണച്ചവരും ആ കൂട്ടത്തിലുണ്ടായിരുന്ന കലാപകാരികളും എല്ലാവരും ഒറ്റപ്പെടണം. അവരാരും അവരോട് സംസാരിക്കുകയോ ഇടപാടുകൾ നടത്തുകയോ ഒന്നും ചെയ്യരുത്. അവരെല്ലാവരും ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കണം. ഇനി രണ്ടാമത്തെ ഉപാധി എന്ന് പറയുന്നത്, ആരാണോ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ കൊന്നത് അവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ രണ്ട് ഉപാധികളോടുകൂടി യുദ്ധമൊഴിവായി, സംഘടന ഒഴിവായി. അന്ന് രാത്രി രണ്ട് വിഭാഗം സൈന്യവും സമാധാനത്തോടെ കിടന്നുറങ്ങിയെന്നാണ്. ഒരു വിഭാഗം ആളുകൾ ഒഴികെ. അതാരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകികളാണ്. അവരുറങ്ങിയില്ല, അവർക്ക് ഉറക്കം കിട്ടിയില്ല. രണ്ടായിരത്തോളം വരുന്ന ആ വിഭാഗം ആളുകൾ ആയിരമായി ആയിരമായി രണ്ടായി പകുത്തു. എന്നിട്ട് അവർ വലിയ ചരിത്രത്തിൽ ഏറ്റവും വലിയ കുറ്റകൃത്യം ചെയ്തു. എന്താണത്? ആയിരം ആളുകൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പട്ടാള ക്യാമ്പിലേക്കും ആയിരം ആളുകൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ പട്ടാള ക്യാമ്പിലേക്കും പോയി. ആയിഷ റളിയല്ലാഹുവിന്റെ പട്ടാള ക്യാമ്പിലേക്ക് പോയിട്ട് അവർ ഞങ്ങൾ അലിയുടെ ആളുകളാണെന്ന് പറഞ്ഞ് രാത്രി അക്രമം അഴിച്ചു വിട്ടു. അലി റളിയല്ലാഹു അൻഹുവിന്റെ പട്ടാള ക്യാമ്പിലേക്ക് പോയിട്ട് അവർ ഞങ്ങൾ ആയിഷയുടെ ആളുകളാണ് എന്ന് പറഞ്ഞ് അക്രമം അഴിച്ചു വിട്ടു. ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് സ്വഹാബികൾ മരിച്ചു. അതിനെ തുടർന്ന് ഘോരമായ യുദ്ധം, മുസ്ലിങ്ങൾ രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള ഘോരമായ യുദ്ധം നടന്നു. ഒരുപാട് സ്വഹാബികൾ അതിൽ മരിച്ചു പോണു. ഈ ഉമ്മത്തിന്റെ മുതൽക്കൂട്ടായ ഒരുപാട് പണ്ഡിതന്മാർ അതിൽ മരിച്ചു പോണു. ഇമാം തബരിയൊക്കെ പറയുന്നത് പത്തായിരത്തോളം സ്വഹാബികളും താബിഈങ്ങളും ആ യുദ്ധത്തിൽ മരിച്ചു വീണിട്ടുണ്ട് എന്നാണ്. അതിനെ തുടർന്ന് പ്രിയപ്പെട്ടവരെ, രണ്ട് വിഭാഗവും ഒരിക്കലും യുദ്ധം ഉദ്ദേശിച്ചിട്ടില്ല. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ യുദ്ധം നടക്കുന്ന സമയം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്റെ ടെന്റിൽ ഇരുന്ന് കരയുകയായിരുന്നു. അദ്ദേഹം പറയുകയായിരുന്നു, നാഥാ, ഒരു ഇരുപത് വർഷം മുമ്പ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ എന്ന് അലി ഇബ്നു അബീ താലിബ് വിലപിക്കുന്നതായി കാണാൻ കഴിയും. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് എഴുപത് വയസ്സുണ്ട്. ഈ യുദ്ധം തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എവിടെയോ എന്തോ തകരാറുണ്ട്, എന്തോ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് കയറി യുദ്ധം ചെയ്യുന്ന മുസ്ലിം ഉമ്മത്തിനിടയിലൂടെ റോന്തു ചുറ്റി അദ്ദേഹം പറഞ്ഞു, യുദ്ധം നിർത്തുക, നിങ്ങൾ യുദ്ധം നിർത്തുക, പരസ്പരം നിങ്ങൾ യുദ്ധം ചെയ്യരുത് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ആര് കേൾക്കാൻ? അദ്ദേഹം അങ്ങനെ ആ രണാങ്കണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയം ഒരമ്പ് വന്ന് അദ്ദേഹത്തിന്റെ തുട രണ്ടായി പിളർത്തി. അദ്ദേഹം ആ രണഭൂമിയിലേക്ക് വീണു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി അദ്ദേഹം മരിച്ചുപോയി. ആരാണ് തൽഹ റളിയല്ലാഹു അൻഹു? ഇൻഷാ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പറയാം. വലിയ മനുഷ്യനാണ്, അഷറത്തുൽ മുബശ്ശിരീനിൽപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയുണ്ടായി. യുദ്ധാനന്തരം ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കണ്ടപ്പോ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ മയ്യത്ത് എടുത്തു പൊക്കിയിട്ട് അതിന്റെ മുഖത്ത് നിന്ന് പൊടിയെല്ലാം തുടച്ചു കളഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരണം റബ്ബേ, വല്ലാത്ത എന്റെ ഈ അവസ്ഥ നീ മനസ്സിലാക്കണം റബ്ബേ എന്ന് പറഞ്ഞ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അലി റളിയല്ലാഹു അൻഹു കത്തെഴുതി എഴുത്തു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, സുബൈർ, നീ ഓർക്കുന്നില്ലേ പ്രവാചകൻ പറഞ്ഞത്, നീയും അലിയും തമ്മിൽ ഒരിക്കൽ സംഘട്ടനത്തിൽ ഏർപ്പെടും, ആ സംഘട്ടനത്തിൽ നീയായിരിക്കും തെറ്റുകാരൻ എന്ന് സുബൈർ നീ ഓർക്കുന്നില്ല എന്ന പ്രവാചകന്റെ ഹദീസ് ഓർമ്മിച്ചപ്പോ ഓർമ്മപ്പെടുത്തിയപ്പോ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്നെ തിരിച്ചു നടന്നു. തിരിച്ചു നടക്കുന്ന നടത്തത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാതകരിൽ ഒരാൾ സുബൈറിനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അയാളെ ഞാൻ കൊല്ലും. അങ്ങനെ അന്ന് രാത്രി സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ അക്രമിയായ മനുഷ്യൻ, അഭിശപ്തനായ മനുഷ്യൻ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളയുകയുണ്ടായി. അദ്ദേഹത്തെ കൊന്നുകളഞ്ഞപ്പോ പ്രസിദ്ധമായ ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ബശ്ശിർ ഖതലത ഇബ്നു ഇബ്നു സഫിയ ബിന്നാർ, ആരാണോ സുബൈറിനെ കൊല്ലുന്നത് അവർക്ക് നരകം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതും അവിടെ പുലരുകയുണ്ടായി. യുദ്ധാനന്തരം ഒരുപാട് മുസ്ലിങ്ങളും സ്വഹാബികളും മരിച്ചു. അലി റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ ടെന്റിനടുത്തേക്ക് വന്നു. അവരോട് പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. ആയിഷ തിരിച്ചും പറഞ്ഞു, അള്ളാഹു താങ്കൾക്കും പുറത്തു തരട്ടെ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവരെ ബസറയിലുള്ള ഔദ്യോഗിക വസതി വസതിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ആ സമയത്ത് ബസറയിലുണ്ടായിരുന്ന പല ആളുകളും ഈ യുദ്ധത്തിനും നാശനഷ്ടത്തിനും മുഴുവനും കാരണം ആയിഷയാണെന്ന് പറഞ്ഞു നടക്കാൻ തുടങ്ങി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും ആയിഷക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് നൂറ് അടി ശിക്ഷ കൊടുക്കണം. അങ്ങനെ പല ആളുകൾക്കും ആ ശിക്ഷ കിട്ടിയതായി നമുക്ക് കാണാൻ കഴിയും. അവസാനം ആയിഷ റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പറഞ്ഞയക്കാണ്. എങ്ങനെയാണ് മദീനയിലേക്ക് പറഞ്ഞയക്കുന്നത്? നാൽപ്പത് കുലീനകളായ സ്ത്രീകളുടെ അകമ്പടിയോടെ വലിയ പരിവാരത്തോടെ അദ്ദേഹം തന്നെ ബസറയുടെ അതിർത്തി വരെ കൂടെ പോയി. എന്നിട്ട് അന്ന് മുഴുവൻ അദ്ദേഹത്തോടൊപ്പം യാത്ര അവരോടൊപ്പം യാത്ര ചെയ്യാൻ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഏർപ്പാടാക്കി. വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും ആയിഷ റളിയല്ലാഹു അൻഹയെ മദീനയിലേക്ക് യാത്രയാക്കി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോ റസൂല് പറഞ്ഞിട്ടുണ്ട്, അലി, ഒരു ദിവസം നീയും ഇവളും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. ചെറിയ സഹിയായ ഹദീസാണിത്. നീയും ഇവളും തമ്മിൽ ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടാവും. അലി റളിയല്ലാഹു അൻഹു ആകെ ആകെ അതിശയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാനായിരിക്കും അതിൽ തെറ്റുകാരൻ തീർച്ചയായും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഫറുദ്ദഹ ഇലാ മഅ്മനിഹ. നീ തെറ്റുകാരനാകുമെന്നല്ല ഞാൻ പറഞ്ഞത്. ആ പ്രശ്നത്തിന്റെ സമയത്ത് ഇവളെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് നീ മാറ്റണം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടെ നടപ്പാക്കിയത്. അതിനുശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, ഞാനും അലിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങൾ കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നമാണ്, അദ്ദേഹം ഒരു സംശയവുമില്ല സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. ഇത് അലിയുടെ ചെവിയിലെത്തിയപ്പോ അദ്ദേഹം മറുപടി പറഞ്ഞു, സദഖത്ത്, അവർ സത്യം പറഞ്ഞു. എന്നിട്ട് അലി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹാ ലസൗജതു നബിയിക്കും ഫി ദുനിയാ വൽ ആഖിറ, അവർ നിങ്ങളുടെ പ്രവാചകന്റെ പത്നിയാണ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലോകത്ത് സംഭവിച്ച വലിയ ദാരുണമായ ദുരന്തമാണ് ജമൽ യുദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഈ യുദ്ധം ഒരിക്കലും രണ്ട് വിഭാഗവും പ്രിപ്പയർ ചെയ്തിട്ട് നടന്നതല്ല, രണ്ട് വിഭാഗവും സന്നദ്ധരായിട്ട് നടന്നതല്ല. ചില കുൽസിത ബുദ്ധികളുടെ കുബുദ്ധികളുടെ ശ്രമങ്ങൾ ഫലം കണ്ടത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് മുഴുവൻ പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഐക്യത്തെയും സമാധാനത്തെയും നാഥൻ എന്നെന്നും നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.